നമസ്കാരം, ഞാൻ Meenakshi R Moosad. 21 മാജിക്കൽ പ്രാക്ടീസിലേക്ക് ഡേ ഫോർത്തിലേക്ക് സ്വാഗതം. ഡേ വണ്ണിൽ നമ്മൾ ചെയ്ത കൗണ്ട് your blessing ആണ് നമ്മൾ ചെയ്തത്. ഡേ ടൂവിൽ നമ്മൾ മാജിക് റോക്കാണ് ചെയ്തത്. അത് നിങ്ങൾ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡേ ത്രീയിൽ നമ്മൾ മാജിക്കൽ റിലേഷൻഷിപ്പാണ് പ്രാക്ടീസ് ചെയ്തത്. ദിവസവും നിങ്ങൾ 10 നന്ദി വാചകങ്ങൾ എഴുതുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൂടി ചെറുപ്പത്തിലെ നന്ദി പറയാനും എഴുതാനും ശീലിപ്പിക്കണം. അവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരുത്തണം. ഇന്നത്തെ ഡേ ഫോർ പ്രാക്ടീസ് ഹെൽത്തിനാണ്. ഹെൽത്ത് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയുകയുള്ളൂ. നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറഞ്ഞാൽ പെർഫെക്റ്റ് ഹെൽത്ത് ഉണ്ടാവും. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കും. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും നന്ദി പറയുക. ശരീരത്തിലെ അവയവങ്ങൾക്ക്, നമ്മുടെ കാഴ്ച ശക്തിക്ക് നന്ദി പറയുക. എന്റെ കാഴ്ച ശക്തിയുള്ള കണ്ണുകൾക്ക് നന്ദി എന്നിങ്ങനെ ഹാർട്ടിന് നന്ദി പറയുക, കിഡ്നിക്ക് നന്ദി പറയുക, നമ്മുടെ കാലുകൾക്ക്, സ്കിന്നിന് നന്ദി പറയുക, പ്രാണവായുവിന് നന്ദി പറയുക, ചെവികൾക്ക് നന്ദി പറയുക, മുടിക്ക് നന്ദി പറയുക, ഇങ്ങനെ കാലുകൾക്ക് നന്ദി പറയുക. ഇങ്ങനെ ഓരോ ശരീരഭാഗങ്ങൾക്കും നന്ദി പറയുന്നത് ഒരു ശീലമാക്കുക. നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രകാശം വരും, ജീവിതം മാറിത്തുടങ്ങും. പരാതി പറയാതെ എപ്പോഴും എന്തിനും ഏതിനും നന്ദി പറയുക. Thank you, thank you, thank you എന്ന് പറയുക. നമ്മളെപ്പോഴും നമ്മുടെ ഓരോ ശരീരഭാഗത്തിനോടും നന്ദി പറയുക. സെൽഫ് ലവ് നിരന്തരം ചെയ്യുക. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറി പെർഫെക്റ്റ് ഹെൽത്തിലേക്ക് എത്തും. നിങ്ങൾ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പോസിറ്റീവായി സംസാരിക്കുക. I am confident, I am beautiful, I am healthy, I am wealthy എന്നിങ്ങനെ പോസിറ്റീവായി സംസാരിക്കുക. നിങ്ങൾ 10 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ നിങ്ങളുടെ ഹെൽത്തിനും കൂടി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വേണ്ടിയാണ്. എനിക്കിത് ഒരു പ്രോത്സാഹനമാവും. നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നത് എനിക്കൊരു പ്രോത്സാഹനമാണ്. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you.